ഒരു പ്രത്യേക സാഹചര്യമാണ്. ശബരിമലയുമായി ബന്ധപ്പെട്ട് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും, കർണാടകത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്ന് പോലും നിരവധി അനവധി വാഹനങ്ങൾ അയ്യപ്പ ഭക്തന്മാർ വരികയും കണ്ടിന്യൂസ് ആയിട്ട് ഉറക്കളച്ചിരുന്ന് യാത്രയും ഡ്രൈവിങ്ങും ഒക്കെ ചെയ്തിട്ട് അവർ ക്ഷീണിതരായി വണ്ടി ഓടിച്ചിട്ട് അനവധി അപകടങ്ങൾ ഉണ്ടാവുകയും ഒന്നിലധികം മരണങ്ങളും ഒക്കെ ഉണ്ടാകുന്നൊരു സമയവും കാലഘട്ടമാണ് അത്. ഈ ഡിസംബർ ജനുവരി മാസത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. അങ്ങനെയുള്ള ഒരു സമയത്ത് ഇങ്ങനെ ഒരു ജീവകാരുണ്യ പ്രവർത്തനം കഴിഞ്ഞ 10 വർഷത്തിലധികമായിട്ട് ട്രാക്കും മോട്ടോർ വാഹന വകുപ്പും ഇന്നിപ്പോൾ ഇതാ നമ്മുടെ സ്റ്റേറ്റ് ബാങ്കും റോട്ടറിയും ഇവിടുത്തെ പൊതുസമൂഹവും ഒക്കെ കൂടെ ചേർന്നിട്ട് ഇങ്ങനെ ഒരു വലിയ സംരംഭം, ഒരു വലിയ സംഭവം, ഒരു നന്മ, അത് ഈ കൊല്ലത്തിൻ്റെ മണ്ണിൽ ഇതിന് സാക്ഷ്യം വഹിക്കാൻ എനിക്ക് വളരെയധികം സന്തോഷവും ചാരിതാർത്ഥ്യവും തോന്നുന്നു. എന്തായാലും ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇത്തരത്തിൽ ഒരു വലിയ ജീവകാരുണ്യ പ്രവർത്തനം, അതായത് ഉറങ്ങിപ്പോയാൽ ഒരു ഡ്രൈവർ ഒരു ചുക്കാപ്പിയുടെ ചുക്കിൻ്റെ എരിവോ കുരുമുളകിൻ്റെ എരിവോ അവൻ്റെ നാവിലൊരു കുറച്ച് സമയം ഉണ്ടാവുമ്പോൾ അവൻ്റെ ഉറക്കത്തിന് അതൊരു മാറ്റം കൊടുക്കുകയും ഒരു ഉണർവ് കൊടുക്കുകയും ചെയ്ത് ഒരു അപകടരഹിതമായ കൊല്ലം, അതായത് മരണരഹിതമായ സുരക്ഷിതമായ റോഡുകളുള്ള ഒരു കൊല്ലം ജില്ലയാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
തുടക്കത്തിൽ തന്നെ നമ്മുടെ RTO Ajith sir പറഞ്ഞു കഴിഞ്ഞു. ട്രാക്ക് എന്ന് പറയുന്ന പ്രസ്ഥാനം കഴിഞ്ഞ 11 വർഷമായി കൊല്ലത്തിൻ്റെ വിവിധ മേഖലകളിൽ റോഡപകടങ്ങൾ കുറയ്ക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് വിവിധ പരിപാടികൾ നടത്തി വരികയാണ്. എക്കാലത്തും ട്രാക്ക് ഉയർത്തിക്കാട്ടുന്ന ഏറ്റവും പ്രമപ്രധാനമായ ഒരു പരിപാടിയാണ് ഇന്ന് ഇവിടെ തുടങ്ങുന്നത്. അതിൻ്റെ 11-ാമത്തെ വർഷം കൂടിയാണ് എന്നുള്ളതൊരു പ്രത്യേകതയാണ്. ഈ സായന്തനത്തിൽ നമ്മൾ ഇത്തരമൊരു പരിപാടിയിലേക്ക് കടക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, ഇത്തരമൊരു പരിപാടിക്ക് ട്രാക്ക് എന്തുകൊണ്ടാണ് നേതൃത്വം നൽകുന്നത് എന്ന് ചോദിച്ചാൽ, ജനുവരി, ഡിസംബർ, നവംബർ മാസങ്ങളിൽ അപകടങ്ങളുടെ തോത് വളരെ കൂടുതലായിട്ട് സംഭവിക്കുന്നു എന്നുള്ള വളരെ വലിയ പഠനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരം ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യുന്ന ബഹുമാനപ്പെട്ട കളക്ടറാണ്. ഇപ്പോഴത്തെ ഒരു അവസ്ഥയറിയാം, തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെടുന്ന ഒട്ടനവധി പ്രവർത്തനങ്ങൾ നടത്തിയ ആ ആശയം ഉൾക്കൊണ്ട് വളരെ നല്ല രീതിയിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ള നിർദ്ദേശവും ഞാൻ വളരെ സ്നേഹത്തോടെ വളരെ ആദരവോടെ കൊല്ലത്തിൻ്റെ ബഹുമാന്യനായ കളക്ടർ ശ്രീ ദേവിദാസ് IASനെ ഈ ചടങ്ങിലേക്ക് വരുന്നത് നമ്മൾ പത്രങ്ങളിലൂടെയൊക്കെ കാണുന്നുണ്ട്. അദ്ദേഹത്തെ വളരെ സ്നേഹത്തോടെ വളരെ ആദരവോടെ ഞാൻ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ആശംസിക്കുകയാണ്. കൊല്ലത്തിൻ്റെ മുന്നോട്ട് കൊണ്ടുപോകാം. ഓരോ ദിവസവും പുതിയ പുതിയ ആശയങ്ങളും പദ്ധതികളും ഒക്കെ നൽകിക്കൊണ്ട് ട്രാക്കിൻ്റെ ഒരു മുഖ്യ രക്ഷാധികാരി എന്നുള്ള വർക്കിംഗ് പ്രസിഡന്റാണ് അദ്ദേഹം. അദ്ദേഹമാണ് ഇതിൻ്റെ മാസ്റ്റർ ബ്രെയിൻ എന്ന് വേണമെങ്കിൽ പറയാം. അത്തരത്തിലുള്ള ഒരു പ്രവർത്തനം നടത്തുന്ന ശരത് സാറിനെയും ഞാൻ ഈ ചടങ്ങിലേക്ക് വളരെ ആദരവോടെ, വളരെ സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. എസ്ബിഐയുടെ സ്വാഗതം ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ റോട്ടറി ക്ലബ് അതിൻ്റെ പ്രസിഡന്റ്, അദ്ദേഹം നമുക്കും ഒരു കയ്യേച്ച് സഹായം നൽകുന്നുണ്ട്. അദ്ദേഹത്തിന് ഞാൻ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ആശംസിക്കുകയാണ്.
ഇന്നലെ തന്നെ ഒരു ചെറുപ്പക്കാരനാണ് ജീവൻ നഷ്ടപ്പെട്ടത്. ദീപു എന്ന് പേരുള്ള ഈ പരിസരത്തുള്ള അയാൾ എവിടെയോ ജോലി ചെയ്തിട്ട് എത്രയോ കാലം ഇനി ജീവിക്കേണ്ട ആളാണ്. ആ നാടിൻ്റെ, ആ കുടുംബത്തിൻ്റെ പ്രതീക്ഷയാണ് ആ ചെറുപ്പക്കാരിലൂടെ അവിടെ നഷ്ടമായത്. വലിയ വേദനയാണ്. അപ്പം അങ്ങനെ ഒരു സാഹചര്യം നമ്മുടെ റോഡുകളിലുണ്ട്. ഇപ്പം സൗകര്യങ്ങളൊക്കെ ഇങ്ങനെ കുറേ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ റോഡുകളെ ഉൾക്കൊള്ളാൻ പറ്റാത്ത അത്രയും വാഹനങ്ങൾ നമ്മുടെ നാട്ടിലായി കഴിഞ്ഞു. പക്ഷെ അതിനനുസരിച്ച് പാതകൾ അല്ലെങ്കിൽ റോഡുകൾ വികസിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഇപ്പം മാറ്റം വരുന്നുണ്ട്. NH ഒക്കെ പൂർത്തിയായി വരുമ്പോഴത്തേക്കും നമുക്ക് കുറച്ചുകൂടി ഗതാഗത സൗകര്യം വരും. പക്ഷെ അതോടൊപ്പം നാം പാലിക്കേണ്ടതായിട്ടുള്ള റോഡിൻ്റെ ചില മര്യാദകളുണ്ട്, നിയമങ്ങളുണ്ട്. പാലിക്കാനുള്ളതാണ് നിയമങ്ങൾ, ലംഘിക്കാനുള്ളതല്ല. പലപ്പോഴും അത് ഓർക്കാതെ നമ്മൾ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് ചിലപ്പോൾ ഒരുപക്ഷെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിന് പറയാൻ പറ്റും, എന്താ യാത്ര ചെയ്യുമ്പോൾ ഫോൺ വിളിക്കാൻ പാടില്ല, മൊബൈൽ വിളിക്കാൻ. പക്ഷേ പെട്ടെന്നൊരു കോൾ വന്നു, സ്വാഭാവികമായിട്ടും ഒരു റിഫ്ലക്സിൽ നമ്മളത് എടുത്തു നോക്കുമ്പോഴത്തേക്കും വളരെ അത്യാവശ്യമുള്ളത് വണ്ടി നിർത്താനും പറ്റില്ല, ഒതുക്കാനും പറ്റില്ല. നമ്മൾ ആ യാത്രയിൽ ഒന്ന് സ്ലോ ഡൗൺ ചെയ്തിട്ട് ആ കോൾ അറ്റൻഡ് ചെയ്യുകയാണ്. യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യുന്നത് നമ്മളെ തന്നെ ഒരു അപകടത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ അതൊരു വലിയ ദുരന്തമാണ്. ആ നമ്മളെ കൊണ്ടുപോകുന്ന അപകടത്തോടൊപ്പം നമ്മുടെ ചുറ്റും സഞ്ചരിക്കുന്ന പാവപ്പെട്ട കുറേ പേരുണ്ടാവും. ഈ വീട്ടമ്മമാരൊക്കെ രാവിലെ വ്യഗ്രതയിൽ ഓഫീസുകളിലേക്ക് സഞ്ചരിക്കുമ്പോൾ അവരാണെങ്കിൽ പോകുന്നു എന്നേ ഉള്ളൂ. ഈ രണ്ട് ചക്ര വാഹനത്തിൽ ടൂ വീലറിൽ ഇങ്ങനെ പോകുന്നത് കണ്ടു കഴിഞ്ഞാൽ തന്നെ ഒരു നൂലും മേലിങ്ങനെ ഞാണും മേലും കളിച്ചുകൊണ്ട് പോകുന്ന പോലെ ആയിരിക്കും ഈ വീട്ടമ്മമാരുടെ യാത്ര. അപ്പോൾ അവരെ ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു ഇതായിരിക്കും യാത്രയായിരിക്കും മറ്റേ ആൾ ചെയ്യുന്നത്, അതായത് മൊബൈൽ ഫോൺ അറ്റൻഡ് ചെയ്യുന്നത്. മറ്റൊന്ന്, സുരക്ഷിതമായിട്ടുള്ള യാത്രാ മാർഗം സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും സമൂഹവും ട്രാക്കും എല്ലാവരും ആവശ്യപ്പെടുന്നുണ്ട്. തലയിൽ ഹെൽമെറ്റ് വെക്കണം, അതുപോലെ കാറിൽ സഞ്ചരിക്കുമ്പം സീറ്റ് ബെൽറ്റ് വെക്കണം. ഞാൻ ഓർക്കുന്നത് 2 വർഷം മുമ്പ് നമ്മുടെ ചീഫ് സെക്രട്ടറി വേണു സാറ് അദ്ദേഹം യാത്ര ചെയ്തപ്പോൾ അദ്ദേഹം പിന്നെ ആലപ്പുഴയിൽ നിന്ന് ട്രിവാൻഡ്രത്തേക്ക് വരുമ്പോൾ ഒരു വലിയ അപകടം സംഭവിച്ചു. ആ അപകടം സംഭവിച്ചിട്ട് ഭയങ്കര ഗുരുതരമായിരുന്നു അദ്ദേഹത്തിൻ്റെ അവസ്ഥ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ഒരു FB post ഇട്ടത് എന്താണെന്ന് പറഞ്ഞാൽ, ഞാനൊരു കാര്യം പഠിച്ചു, സീറ്റ് ബെൽറ്റ് നിർബന്ധമായിട്ടും ധരിക്കണം യാത്ര ചെയ്യുമ്പോൾ, അത് നിർബന്ധമാണ്. പക്ഷെ അതൊന്നും പലപ്പോഴും നമുക്ക് പാലിക്കാൻ സാധിക്കാറില്ല. പക്ഷെ അത് നമ്മൾ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ട് സർക്കാർ പലവിധ സംഗതികൾ, ക്യാമറ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ശിക്ഷിക്കപ്പെടുമ്പോൾ കാശ് കൊടുത്തിട്ട് ആ ശിക്ഷയിൽ നിന്ന് ഒഴിവാകും എന്നുള്ളതേ ഉള്ളൂ. ഈ കാശ് വാങ്ങാനായിരിക്കില്ല, അല്ലെങ്കിൽ കാശ് വാങ്ങേണ്ട ഉദ്ദേശത്തിലുമല്ല സർക്കാർ അങ്ങനെ ചെയ്യുന്നത്. നമ്മുടെ വിലപ്പെട്ട ജീവൻ, നമ്മുടെ കുടുംബത്തിൻ്റെ, ഒരാൾ പോകുമ്പോൾ ആ കുടുംബത്തിനുണ്ടാകുന്ന നഷ്ടമെന്ന് പറയുന്നത് നികത്താൻ പറ്റാത്തതാണ്. അപ്പം അത് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ നിയമങ്ങൾ പാലിക്കാൻ വേണ്ടി ഓർമ്മപ്പെടുത്തലുകളുമായിട്ട് സർക്കാരും വകുപ്പുകളും ഇങ്ങനെ നിങ്ങളുടെ പിന്നാലെ വരുന്നത്, നിങ്ങളെ ദ്രോഹിക്കാനൊന്നുമല്ല. അപ്പം ഇത്തരം സാഹചര്യങ്ങൾ നിങ്ങളുടെ മുന്നിലും ചുറ്റും എല്ലാ വിധത്തിലുമുള്ള സുരക്ഷാ വലയങ്ങൾ ഒരുക്കുന്നതോടൊപ്പം ഇനി അപകടത്തിൽ പെട്ട് കഴിഞ്ഞാൽ അപ്പോഴാണ് ട്രാക്കിൻ്റെ എൻട്രി, അല്ലേ? ട്രാക്ക് ഇത്തരത്തിൽ അത് പല വിധങ്ങളായിട്ടുള്ള രീതിയിൽ ഇടപെടൽ നടത്തും. ആവശ്യമായിട്ടുള്ള അടിയന്തര സാഹചര്യത്തിൽ ബ്ലഡ് ആവശ്യമുണ്ടെങ്കിൽ അത് അറേഞ്ച് ചെയ്യും. പിന്നെ ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ മറ്റ് രീതിയിൽ. ഇനി ഈ രീതിയിൽ ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ ആരെങ്കിലും, നമുക്കിപ്പോൾ പുതിയ കാലമാണ്, എല്ലാവർക്കും വേഗതയും വ്യഗ്രതയും ലക്ഷ്യങ്ങളിലേക്ക് എത്താനുള്ള വല്ലാത്ത അടക്കാനാവാത്ത ആവേശമൊക്കെയാണ്. അപ്പോൾ അത് നമുക്ക് എത്തിപ്പിടിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളെന്ത് ചെയ്യും? നമ്മൾ ഈ പറയുന്ന പോലെ യാത്രാ സൗകര്യങ്ങൾ ഒന്നുകൂടി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു 2 വീലർ സംഘടിപ്പിക്കും. എന്നാൽ അത് കൃത്യമായിട്ട് പഠിച്ചിട്ടുണ്ടോ? ഇത് ഓടിക്കുന്നതിനും നമ്മുടെ ആവശ്യം നിർവഹിക്കുന്നതിനും വേണ്ടിയിട്ട്, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ വീട്ടമ്മമാരുടെ ഓട്ടം. വൈകിട്ട് പിന്നെ വൈകി കഴിഞ്ഞ് പിന്നെ ഓഫീസിൽ നിന്ന് ഇറങ്ങുമ്പോൾ ജോലിയൊക്കെ തീർത്ത് തിടുക്കത്തിലിറങ്ങി കടയിൽ വന്ന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങി വീട്ടിൽ വന്ന് അപ്പോഴത്തെ കുട്ടികൾ കാത്തിരിക്കുന്നു. ഇതൊക്കെയാണ് ആലോചന. ഇത് റോഡിലാണ് ഇവരുടെ അടുത്ത പ്ലാനിങ്, അല്ലേ? വീട്ടിലേക്കുള്ള കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നത് റോഡ്. അപ്പോൾ അതൊന്നും ഇല്ലാതെ നമ്മൾ കൃത്യമായിട്ട് ട്രാഫിക് നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് നമ്മൾ ഈ വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ വലിയ അപകടങ്ങളൊന്നും സംഭവിക്കില്ല. പെഡസ്ട്രിയൻ, ചെറിയ ഇരുചക്ര വാഹനക്കാർ കാൽനട യാത്രക്കാരനെ ശ്രദ്ധിക്കില്ല. അവിടെ ഒരു സീബ്ര ക്രോസ് ഉണ്ട്, അതൊന്നും അവർക്കൊരു വിഷയമേ അല്ല. ട്രാഫിക് ലൈറ്റ് ഉണ്ടെങ്കിൽ സീബ്ര ക്രോസ് കടന്നു പോയി അതിൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഒരു പ്രവണത നമുക്ക് ലംഘിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, പാലിക്കാനാണ് ചെറിയ മടി. അപ്പം കാൽനട യാത്രക്കാരനെ മാനിക്കാനുള്ള ഒരു കാര്യം നമ്മൾ എന്താണ് ടൂ വീലേഴ്സ്. ഇനി ടൂ വീലേഴ്സിനെ വേണ്ട ഒരു ഇത് കൊടുക്കാൻ, അതിനൊരു പരിഗണന കൊടുക്കാൻ വേണ്ടിയിട്ട് ലൈറ്റ് വെഹിക്കിൾ അവർ യാത്രക്കാർ കാറോ അല്ലെങ്കിൽ അങ്ങനെയുള്ള യാത്രക്കാർ ശ്രമിക്കും. ഇതിനേക്കാളും വലുതാണ് വലിയ ട്രക്കും അതുപോലെ തന്നെ ബസ്സുകളും, വലിയ ബസ്സുകൾ, ഈ ഇതുണ്ടല്ലോ ടൂറിസ്റ്റ് ബസ്സുകൾ, വലിയ നീളവും വലിയ വീതിയൊക്കെയാണ്. അതിൻ്റെ പിന്നിലൂടെയും സൈഡിലൂടെയൊക്കെ സഞ്ചരിക്കുന്ന പാവപ്പെട്ട ഇരുചക്ര വാഹനക്കാരനെ ഒന്നും ഇവർ കാണില്ല. ഇവരാണെങ്കിൽ ഞങ്ങൾ എങ്ങനെയായാലും കടന്ന് ഇതിനെ മറികടന്ന് നമ്മളങ്ങ് നമ്മുടെ ലക്ഷ്യത്തിൽ. പക്ഷേ അതിൻ്റെ വശവും സൈഡും അത് ഇതൊക്കെ തട്ടിയിട്ടാണ് പലപ്പോഴും അപകടങ്ങൾ സംഭവിക്കുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ട് നമ്മൾ എങ്ങനെയാണ് മറികടക്കേണ്ടത്, ഏത് അവസരത്തിലാണ് മറികടക്കേണ്ടത്, ട്രാഫിക് നിയമങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ട് ട്രാക്കിൻ്റെ പ്രസക്തി അവിടെയാണ്. ട്രാക്ക് ഇത്തരം കാര്യങ്ങൾ ലൈസൻസിൽ ചിലപ്പോൾ ലൈസൻസ് നേടുന്നതിനുള്ള പരീക്ഷകൾ നമുക്ക് ഇപ്പോൾ കുറച്ചുകൂടി പിന്നെ ഇതാക്കിയിട്ടുണ്ട്, കടുപ്പപ്പെടുത്തുന്ന കുറച്ച് ടഫാണ്. അപ്പോൾ അത് കടന്നു കിട്ടാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള പരിശീലനങ്ങളും ട്രാക്ക് നൽകുന്നുണ്ട്. അപ്പം അത്തരത്തിൽ സമൂഹത്തിൽ വളരെ ഉത്തരവാദിത്വത്തോടു കൂടി ഇടപെടുകയും ചെയ്യുന്ന ട്രാക്കിൻ്റെ ഈ പ്രവർത്തനങ്ങളെ ഏറെ വിലമതിക്കുന്നു. ഇവർക്ക് പിന്തുണ നൽകുന്ന SBIയുടെ പ്രവർത്തനങ്ങൾ തീർച്ചയായും റോട്ടറി ക്ലബ്ബും SBI ഒക്കെ ഇത്തരത്തിലുള്ള ട്രാക്കിൻ്റെ പ്രവർത്തനങ്ങളും MVD ഇതിനാവശ്യമായിട്ടുള്ള പിന്തുണ ട്രാക്കിന് കൊടുക്കുന്നു. അപ്പോൾ ആ നിലയിൽ നമ്മുടെ സമൂഹത്തിൽ ആവശ്യമുള്ള എല്ലാ പ്രവർത്തനങ്ങളും വളരെ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങളെല്ലാം ഈ സംഘടനകൾ നിർവഹിക്കുന്നു. അപ്പോൾ ഇവിടെ ഇപ്പോൾ ചുക്ക് കാപ്പി വിതരണം എന്ന് പറയുന്നത് അത് കേവലം ഒരു കാപ്പിയിൽ ഒതുങ്ങി വിതരണം ചെയ്യുന്ന ഒരു പ്രക്രിയയല്ല, അതൊരു ഓർമ്മപ്പെടുത്തലാണ്. നമുക്ക് ഉത്തരവാദിത്വത്തോടെ റോഡ് നിയമങ്ങൾ പാലിച്ചുകൊണ്ട് കൃത്യമായിട്ട് മുന്നോട്ട് പോകണം. ഒരു പൗരനെന്നുള്ള നിലയിൽ സർക്കാർ ഏർപ്പെടുത്തിയിട്ടുള്ള എല്ലാ നിയമങ്ങളും പാലിക്കണം എന്നുള്ള ഓർമ്മപ്പെടുത്തലും കൂടിയാണ്.
ഉറക്കം വന്ന് ഉറക്കത്തിലേക്ക് വീണ് എതിരെ വന്ന KSRTCയോട്ട് കൂട്ടിയിടിച്ച് ഫ്രണ്ടിലിരുന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യയും പുറകിലിരുന്ന ഒരു മകളും ഒഴിച്ച് ബാക്കി 3 പേരും തൽക്ഷണം മരിച്ച ഒരു സംഭവം ഉണ്ടായി. പലപ്പോഴും ഇത്തരം അപകടങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോഴും മനസ്സിലാക്കുമ്പോഴും എല്ലാവരും വീടിൻ്റെ പരിസര പ്രദേശങ്ങളിൽ വെച്ചാണ് ഇത്തരം അപകടത്തിൽ വീണിട്ടുള്ളത്. 2023 എയർപോർട്ടിൽ പോയിട്ട് വന്ന ഭാര്യയും ഭർത്താവും, കല്യാണം കഴിച്ചിട്ട് ഒരു വർഷം മാത്രം, അന്ന് ഞാൻ പത്തനംതിട്ട RTO ആയിട്ടുള്ള ഭാര്യയും ഭർത്താവും, അതും 7 കിലോമീറ്റർ മാത്രം ബാക്കി നിൽക്കെ. അപ്പോൾ അവരുടെ വിചാരം 7 കിലോമീറ്റർ അല്ല ഉള്ളു, ഇനി നമുക്കങ്ങ് നേരെ വീട്ടിലെത്താം, എന്തിനാ ഇടയ്ക്ക് നിർത്തുന്നത്, അല്ലെങ്കിൽ നിർത്തി ഉറങ്ങേണ്ടതുണ്ടോ, ആ ഒരു വ്യഗ്രതയിലാണ് അന്ന് അവർ കോന്നിയിൽ നടന്ന സംഭവത്തിൽ. ഇതും തേവലക്കരയായിരുന്നു. ഏതാണ്ട് 10 12 കിലോമീറ്റർ മാത്രം ബാക്കിയുള്ളപ്പോൾ നമ്മുടെ റോഡ് സേഫ്റ്റി ക്ലാസ്സുകളിലൊക്കെ നമ്മൾ ഇക്കണ്ട കാലം അത്രയും പറഞ്ഞതും പഠിപ്പിച്ചതും ഒക്കെ റോഡ് സേഫ്റ്റിയുടെ ഏറ്റവും വലിയ ശത്രുവും സ്പീഡാണ്, വേഗതയാണ്. അല്ലെങ്കിൽ പലരോടും ചോദിക്കുമ്പോൾ പല ഉത്തരങ്ങൾ പറയുന്നത് നിയമം ലംഘിക്കുന്നു, അശ്രദ്ധ കാട്ടുന്നു, അഹങ്കാരം കാട്ടുന്നു എന്നൊക്കെയാണെങ്കിൽ നമ്മളത് മാറ്റി എഴുതേണ്ട സമയമായിരിക്കും. സമയത്ത് നമുക്കൊന്നും ചെയ്യാനാവില്ല. ഉറക്ക സമയത്ത് നമ്മളുടെ കയ്യിലല്ല വാഹനം. അത് തന്നെയല്ല, അങ്ങനെ ഉണ്ടാകുന്ന അപകടങ്ങൾ എപ്പോഴും ദാരുണവുമായിരിക്കും. കാരണം എന്താ, ഇടി കഴിഞ്ഞിട്ടേ അവർ പോലും അറിയുന്നുള്ളൂ. അതുവരെ നമ്മുടെ റിഫ്ലക്ട് മെക്കാനിസം ഇല്ല. ആ സമയം വരെ നമ്മൾ വേറെ ഏതവസ്ഥ, നമ്മൾ ഇൻടോക്സിക്കേറ്റഡ് ആണെങ്കിൽ പോലും മുമ്പിലൊരു ഓബ്ജക്റ്റ് വരുമ്പോൾ നമുക്കൊരു അവസരം കിട്ടി. പക്ഷെ ഉറങ്ങുന്ന സമയത്ത് അങ്ങനെ ഒരു സാഹചര്യമില്ല. ഇടിച്ച് മറിഞ്ഞ് ചുരുണ്ട് കഴിഞ്ഞിട്ടേ നമ്മൾ പോലും അറിയുന്നുള്ളൂ നമ്മൾ ഉറങ്ങിപ്പോയി, നമ്മളുടെ വാഹന അപകടത്തിൽപ്പെട്ടു എന്നുള്ളത്. വളരെ ദാരുണമായി ഈ രണ്ട് ആക്സിഡൻറ്റും വളരെ ദാരുണമായിരുന്നു. ചിതറിത്തെറിച്ച് പോയി രണ്ട്, ഈ കോന്നിയിൽ നടന്ന അപകടവും ഈ ഞാൻ നേരത്തെ പറഞ്ഞ ചങ്ങൻകുളങ്ങരയിൽ നടന്ന അപകടം. അതിന് തൊട്ട് മുമ്പ് മറ്റൊരു അപകടം പറയാതിരിക്കാൻ യാതൊരു നിവൃത്തിയുമില്ല. നിങ്ങളെല്ലാവരും പത്രമാധ്യമങ്ങളിലൂടെ വായിച്ചറിഞ്ഞതാണ്. തൃശ്ശൂരിൽ നാടോടികളായിട്ടുള്ള ഒരു കുടുംബം ഈ റോഡിൽ കിടന്നുറങ്ങുകയുണ്ടായിരുന്നു. ഇതുപോലെ ഒഴിഞ്ഞ റോഡിൽ, ട്രാവലില്ലാത്ത, ഇതേപോലെ വാഹന ഗതാഗതമില്ലാത്ത റോഡിൽ കിടന്നുറങ്ങിയ നാടോടി സ്ത്രീകളായിട്ടുള്ള ഒരു കുടുംബത്തിലേക്ക് നേരെ പോയൊരു വണ്ടി തിരിയാതെ ഉറങ്ങിപ്പോയിട്ട് നേരെ പോയിട്ട് കയറിയിട്ട് നിങ്ങൾ വായിച്ചു കാണും, 5 പേരാണ് അതിനകത്ത് മരിച്ചത്. അതായത് ഈ അപകടത്തിൻ്റെ ഇൻറ്റൻസിറ്റി, തീവ്രത എപ്പോഴും വല്ലാതെ കൂടുതൽ. ഞാൻ ഈ പറഞ്ഞത് തന്നെയാണ് എൻ്റെ കാരണം. ഒരാക്ഷനുമില്ല, ചെന്നിടിച്ചങ്ങ് മറിച്ച് കൊല്ലുക എന്നുള്ളതല്ലാതെ അതിന് ശേഷമേ പിന്നെ എന്തെങ്കിലും അവർക്ക് ചെയ്യാനുള്ളൂ. പിന്നൊന്നും ചെയ്തിട്ട് കാര്യവുമില്ല. ബാക്കി ഒരപകടങ്ങളിലും ഇങ്ങനെയല്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഞാനിവിടെ വന്ന് ചാർജ് എടുത്ത സമയത്ത് ആദ്യമായിട്ട് ഈ ട്രാക്കിൻ്റെ ഒരു മീറ്റിങ്ങിൽ ചെന്ന്, അപ്പോൾ മീറ്റിങ്ങിൽ ചെന്നപ്പം നൂതനമായ പല കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ചപ്പം ഞാനും കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചപ്പം ഞാൻ പറഞ്ഞു, ഈ ചുക്കുകാപ്പി കൊടുക്ക് പരിപാടി നമുക്ക് നിർത്താം, ഇനി അത് വേണ്ട എന്ന് പറഞ്ഞു. ഞാനന്ന് സംസാരിച്ചിരുന്നു. അപ്പം നമ്മുടെ ഗോപൻ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞ്, അത് സാറ് പറഞ്ഞത് തെറ്റാണ്, ഒരിക്കലും അത് പാടില്ല, അത് നമ്മളുടെ ഏറ്റവും സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ളൊരു വർക്കാണ്, അത് നമുക്ക് നിർത്താൻ ഉദ്ദേശമില്ല എന്ന് പറയുകയുണ്ടായി. പിൽക്കാലത്ത് ഞാൻ ഗോപൻ പറഞ്ഞത് വിട്ടു. പക്ഷേ അടുത്ത കാലത്ത് ഞാനത് ഒരു പുസ്തകം വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്, ഈ നല്ല ഉറക്കം, ക്വാളിറ്റി ആയിട്ടുള്ള ഉറക്കം കിട്ടുന്നതിൻ്റെ ഒരു മെട്രിക്സ്, അതിൻ്റെ ഒരു ചാർട്ട് വായിക്കാനിടയായപ്പം അതിനൊരു അവിടെ ഒരു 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 എന്താ പറഞ്ഞ ഒരു ഇക്വേഷൻ പോലെ ഞാൻ കാണുകയുണ്ടായി. 10 3 2 1 0, അതിൻ്റെ ഒരു ഇക്വേഷൻ അങ്ങനെ പറയുന്നെങ്കിലും ഈ 10 3 2 1 0 അതിനകത്ത് പറയുന്നത് നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് 3 മണിക്കൂറാണെങ്കിൽ 3 മണിക്കൂർ മുമ്പ് നമ്മൾ മദ്യപിക്കുകയോ അല്ലെങ്കിൽ അമിതമായ ആഹാരം കഴിക്കുകയോ ചെയ്യുന്നത് നിർത്തിയിരിക്കണം. 2 മണിക്കൂറിന് മുമ്പ് നമ്മളുടെ എല്ലാ വർക്കുകളും നിർത്തിയിരിക്കണം. നമ്മൾ വർക്ക് എഴുതുകയോ വായിക്കുകയോ പഠിക്കുകയോ അടുക്കളയിലെ വർക്കോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ അത് നിർത്തിയിരിക്കണം. 1 മണിക്കൂർ മുമ്പ് നമ്മളുടെ റേഡിയേഷനുള്ള ഈ മൊബൈൽ സ്ക്രീന് അല്ലെങ്കിൽ ബ്ലൂ റൈസ് വരുന്ന TV അതൊക്കെ നമ്മൾ അവസാനിപ്പിച്ചിരിക്കണം. പക്ഷേ അവിടെ പറയുന്നത് 10 മണിക്കൂർ മുമ്പ് നമ്മൾ നിർത്തണമെന്ന് പറയുന്നത് കാപ്പി കുടിക്കുന്നതാണ്. കാപ്പി കുടിക്കുന്നത് ഉറങ്ങുന്നതിന് 10 മണിക്ക്, നമ്മൾ ഉച്ചയ്ക്ക് ഒരു 2 മണിക്കാണ് കുടിക്കുന്നതെങ്കിൽ നമ്മൾ 11 മണിക്ക് ഉറങ്ങാൻ കിടക്കാവുള്ളൂ. അത്രയും എഫക്റ്റാണ് ഈ കാപ്പി എന്ന് പറയുന്ന സംഗതിക്കുള്ള ഉറക്കത്തെ സ്വാധീനിക്കാൻ. നമുക്കിവിടെ തിരിച്ച് ചിന്തിക്കാം. അപ്പോൾ ഒരു കാപ്പി കൊടുത്താൽ എങ്ങനെ പോയാലും ഒരു 5-6 മണിക്കൂറത്തേക്ക് നല്ല ഉറക്കം നമ്മളിലേക്ക് വരത്തില്ലെന്നാണ് ഞാൻ റിവേഴ്സായിട്ട് ചിന്തിക്കുമ്പോൾ എനിക്കത് മനസ്സിലായത്. ഞാൻ ഇന്നിപ്പം അത് ഞാനിങ്ങനെ ഓർത്തെടുക്കുമായിരുന്നു. ഞാനിങ്ങനെ വന്ന വഴി ഞാനിങ്ങനെ ഓർത്തെടുക്കുമായിരുന്നു. വളരെ കറക്റ്റാണ്. ഗോവൻ തന്നെ കണ്ണു തുറപ്പിച്ചെന്ന് തന്നെ പറയാം. എവിടെ ഗോവൻ? ഇല്ലേ? ആ ശരി. ഗോവൻ എന്ന് പറഞ്ഞപ്പം യോ ഞാൻ വന്ന് പ്രസംഗിച്ചിട്ട് ഇയാൾ എനിക്കെതിരാണല്ലോ സംസാരിച്ചതെന്ന് ഒരു വിഷമം തോന്നിയെങ്കിൽ പിൽക്കാലത്ത് ഞാനത് വായിക്കാനിടയായപ്പോൾ എനിക്കത് മനസ്സിലായി, കാപ്പി ചെറിയൊരു സംഗതിയല്ല എന്ന് മനസ്സിലായി. ഞാൻ പറയുന്നത് ഇവിടെ നിങ്ങളിത് ചെയ്യുന്നു, പക്ഷേ ഏറ്റവും ഒരു അത്യാവശ്യം എനിക്ക് തോന്നിയത് നമുക്ക് അടൂരിൽ നിന്ന് കൊട്ടാരക്കര വഴിയുള്ള MC റോഡിൽ ഒരു ശനി ഞായറുമെങ്കിലും ഈ സേവനം ട്രാക്ക് ഞങ്ങൾക്കായിട്ട് തന്നാൽ ഏറ്റവും നല്ലത്. ഞാൻ ഈ ജില്ലയുടെ മുഴുവൻ RTO, അല്ലാതെ ഈ റോഡിൻ്റെ മാത്രം RTO അല്ല. അതുകൊണ്ട് ഞാൻ പറയുവാണ്, അവിടെ ഒന്ന് കിട്ടിയാൽ കൊള്ളാം. കാരണം ജനുവരി 1 തൊട്ട് ആദ്യത്തെ പറഞ്ഞത് കറക്റ്റ്. ഞാൻ ഉദ്ദേശിച്ച ജനുവരി 10 തൊട്ടായിക്കോട്ടെ 1 തൊട്ടായിക്കോട്ടെ, ശനി ഞായറും കിട്ടിയാൽ ഞാൻ ചില ദിവസങ്ങളിലൊക്കെ രാത്രിയിൽ MC റോഡിലൊക്കെ ഇറങ്ങി നിൽക്കുമ്പോൾ കാണുന്നത് നിരവധി വണ്ടികളാണ് പോകുന്നത്. ഈ റോഡിൽ കൂടെ പോകുന്നതിനേക്കാളും ഇരട്ടി വാഹനങ്ങൾ MC road വഴിയാണ് പോകുന്നത്. പിന്നെ അയ്യപ്പന്മാരുടെ യാത്രയും ഏറ്റവും കൂടുതലുള്ള റോഡ് എനിക്ക് തോന്നുന്നു അടൂർ കൊട്ടാരക്കര MC road വഴി വെമ്പായം അങ്ങനെ ആ റൂട്ടിലേക്കാണെന്ന് തോന്നുന്നു. അയ്യപ്പന്മാർക്ക് നിർബന്ധമായിട്ടും ഇത് ഒരു ഗുണമായിട്ട് തന്നെ വരും. സാധാരണ ട്രാവലേഴ്സിനെ സാധാരണ ഡ്രൈവർമാരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് തോന്നാൻ കാരണം ഞാൻ പത്തനംതിട്ട RTO ആയിരിക്കുന്ന സമയത്ത് എനിക്ക് ബോധ്യപ്പെട്ടൊരു സംഗതി എന്താ അറിയാമോ? എപ്പോഴും അപകടം നടന്നിട്ടുള്ളത് ഒക്കെ പടി കയറി ചെന്ന് തൊഴുതിട്ട് തിരിച്ചിറങ്ങുന്ന വഴിയാണ് എല്ലാ അപകടങ്ങളും ഉണ്ടായത്. അങ്ങോട്ട് പോയപ്പോഴല്ല മെജോറിറ്റി അപകടങ്ങളുണ്ടായിട്ടുള്ളത്. അതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് ചോദിച്ചപ്പം അല്ലെങ്കിൽ ഞങ്ങൾ മനസ്സിലാക്കിയപ്പോൾ ഞങ്ങൾ പഠിച്ചപ്പോൾ തോന്നി എന്തെന്നറിയാമോ? ഈ ചില അയ്യപ്പന്മാരും പടി കയറി മുകളിൽ പോയി ദർശനമൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ തിരിച്ച് വന്നവർ നല്ല കുളിയൊക്കെ കഴിഞ്ഞ് നല്ല ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വണ്ടി ഓടിച്ചു പോകും. അപ്പോൾ ഈ സൈഡിൽ നിന്ന് കാറ്റടിച്ചിട്ട് ഇവർ ഉറങ്ങും. ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടായിട്ടുള്ളത് 2 മണിക്കും 4 മണിക്കും ഇടയ്ക്കാം. എപ്പോഴാണ്? പകൽ. രാത്രിയിലോ 1 മണിക്കും 4 മണിക്കും ഇടയ്ക്കാം. ഈ രണ്ട് സമയത്തുമാണ് ആൾക്കാർ ഇതിനകത്തൊക്കെ വീണ് പോകുന്നത്, ഉറക്കത്തിലേക്ക് വീണ് പോകുന്നത്. മെജോറിറ്റി ആക്സിഡൻറ്റ് നടന്നിരിക്കുന്നത് ശബരിമലയിൽ 2 മണിക്കും 4 മണിക്കും ഇടയ്ക്കാം, ഈ ഉറക്കവുമായി ബന്ധപ്പെട്ട്.
പിന്നെ അവിടെ കണ്ടുവന്ന ഒരു സാധ്യത, ഈ ആന്ധ്രാപ്രദേശ് വാഹനങ്ങൾ ബ്രേക്ക് ഫെയിലറായിട്ട് പോയി മറിയുക, ഇടിക്കുക. അതിൻ്റെ കാരണം ഞങ്ങൾ മനസ്സിലാക്കിയെടുത്ത് എന്താണെന്നറിയാമോ? അവിടെയൊക്കെ ഒരു സമതല പ്രദേശമായതുകൊണ്ട് ആന്ധ്രാപ്രദേശ് പോലുള്ള സ്ഥലങ്ങളിലുള്ള വലിയ വാഹനങ്ങളൊക്കെ തന്നെയും വ്യത്യസ്തമായൊരു ടെറൈനിലുള്ള ഡ്രൈവിംഗ് രീതി ആയതുകൊണ്ട് അവരിങ്ങനെ ബ്രേക്ക് ചവിട്ടി ചവിട്ടി ചവിട്ടിയാണ് വരുന്നത്. ഇറക്കത്തിൽ ഡീസൽ ലാഭിക്കാനായിട്ട് അവർ ന്യൂട്രൽ അടിച്ചിട്ട് ഇങ്ങനെ ചവിട്ടി ചവിട്ടി വരും. കുറച്ച് കഴിയുമ്പോഴത്തെ ഡ്രമ്മൊക്കെ ചൂടായി ഷൂ ഒക്കെ ചൂടായിട്ട് പിന്നെ ബ്രേക്ക് ചവിട്ടുമ്പോൾ ബ്രേക്ക് കിട്ടാതെ വരും. അന്നേരം ഒരു അടിയന്തരമായിട്ടൊരു വളവ് തിരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നു. തിരിക്കുന്ന സമയത്ത് പ്രോപ്പറായി തിരിഞ്ഞ് കിട്ടത്തില്ല, അല്ലെങ്കിൽ എതിരെ ഒരു വണ്ടി വരുന്നു. അങ്ങനെ കൊണ്ടുപോയിട്ടാണ് പല വാഹനങ്ങളും ഇടിച്ചിട്ടുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു വന്ന മറ്റൊന്നുമല്ല, ഉറക്കത്തിലേക്ക് തന്നെ ഞാൻ പറയുന്നത്. 2 മണിക്കും 4 മണിക്കും എടുത്ത് പടി കയറി മല കയറി ക്ഷീണിതരായിട്ട് വന്ന് ഭക്ഷണവും കഴിച്ച് അല്ലെങ്കിൽ കുളിച്ചിട്ട് ഭക്ഷണവും കഴിച്ചിട്ട് വാഹനം ഓടിച്ച് വരുന്ന സ്ഥലങ്ങളിലാണ് ശബരിമലയിൽ കൂടുതലും അപകടമുണ്ട്. പിന്നെ ഉറക്കത്തിലേക്ക് വീണ് പോകുന്നത്. ഇപ്പോൾ എയർപോർട്ടിലേക്ക് പോകുന്നവർ ഞങ്ങളെപ്പോഴും ഉദ്ധരിക്കാറുണ്ട്, അവർക്ക് ക്ലാസ് എടുക്കുമ്പോഴൊക്കെ പറയാറുണ്ട്. കാരണം എയർപോർട്ടിലേക്ക് എപ്പോഴും അളിയനെയും കൊണ്ടാണ് അളിയൻ പോകുന്നത്. ഈ അളിയന് 11 മണി കഴിഞ്ഞ് ഇതുവരെ ഉറക്കമില്ലാത്ത ശീലമില്ലാത്ത ആൾക്കാരാണ് നമ്മളെല്ലാവരും. അത് വണ്ടി ഓടിക്കുവാണെങ്കിൽ ഞാൻ ഉറങ്ങിപ്പോകും. പക്ഷേ നമ്മുടെ അളിയനെയും കൊണ്ട് ഗൾഫിൽ വിടാനുള്ള ആവേശത്തിൽ നമ്മുടെ വിചാരം നമ്മൾ ഒരിക്കലും ഉറങ്ങത്തില്ലെന്നാണ്. ഈ അപകടം ഉണ്ടാക്കിയത് ആരും കൊമേഴ്ഷ്യൽ ഡ്രൈവർമാരല്ല, ഉറങ്ങിപ്പോയത് ആരും കൊമേഴ്ഷ്യൽ ഡ്രൈവർമാരല്ല. ഈ പ്രിൻസും ഈ മരിച്ചു പോയെന്ന് പറഞ്ഞാൽ അദ്ദേഹം അവിടെ എന്തോ ചെറിയ ഫിനാൻസ് സ്ഥാപനം നടത്തുന്ന ഒരാളാണ്. അദ്ദേഹം ഈ ഒരു ഇതുമായിട്ട് യൂസ്ഡ് അല്ല, തികച്ചും യൂസ്ഡ് അല്ല. രാത്രി കാലത്ത് ഉറക്കം ഒഴിഞ്ഞ് നിന്ന് വാഹനം ഓടിക്കുന്നതുമായിട്ട് പരിചിതനല്ലാത്ത ഒരാളെയാണ് അദ്ദേഹം. ഞാൻ നേരത്തെ പറഞ്ഞ അവിടെ ഉണ്ടായ ആക്സിഡൻറ്റിലും ഭാര്യയും ഭർത്താവും കല്യാണം കഴിച്ചിട്ട് ഒറ്റ വർഷമേ ആയിട്ടുള്ളൂ. അവരാദ്യമായിട്ട് മടങ്ങി വരിക. അമ്മായിയപ്പനും അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ അച്ഛനും അമ്മയും ഒക്കെ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അവർ രണ്ടുപേരും തൽക്ഷണം മരിച്ചുപോയി. പിന്നെ ശേഷം ഒരാളൂടെ മരിച്ചെന്ന് ഞാൻ പിന്നെ അതിൻ്റെ കണക്കിലേക്ക് പോയില്ല. അപ്പം ഞാൻ പറയുന്നത്, വീണ്ടും പറയുന്നത്, ഉറക്കം നിസാരമായ സംഗതിയല്ല. ഉറക്കത്തിന് കൊടുക്കാൻ പറ്റുന്ന ഒറ്റ കാര്യം, നമ്മളത് ബോധ്യപ്പെടുക. എനിക്ക് ഉറക്കം വരാൻ സാധ്യതയുണ്ട്, ഉറക്കം വന്നാൽ എൻ്റെ കയ്യിൽ നിന്ന് ഈ വാഹനം പോകുമെന്ന് നമ്മൾ, എൻ്റെ 1 കിലോമീറ്ററാണ് 2 കിലോമീറ്ററാണ് എൻ്റെ വേഗം, ഞാനങ്ങ് ഓടിപ്പോകാമെന്ന് പോന്നാലും നമ്മൾ ഉറക്കത്തിലേക്ക് വഴുതി പോകും, വഴുതി വീഴും. വഴുതി വീണാൽ നമുക്ക് മറ്റൊന്നും ചെയ്യാനില്ല. അതിൻ്റെ ഫലം വളരെ തീക്ഷ്ണവും തീവ്രവുമായിരിക്കും. അപ്പം ഞാൻ വീണ്ടും പറയുന്നു, ഞാൻ പല ജില്ലകളിലൊക്കെ ജോലി ചെയ്തെങ്കിലും ട്രാക്ക് പോലൊരു സംഘടന മറ്റൊരു സ്ഥലത്തും ഇങ്ങനെ ചെയ്യുന്നില്ല. കൊല്ലത്ത് മാത്രമാണ് ഇങ്ങനെ ഇത്രയും 12 വർഷത്തോളം. എനിക്ക് തോന്നുന്നു വയനാടുണ്ടായിരുന്നെങ്കിലും വയനാടൊക്കെ ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിരിഞ്ഞു പോവുകയൊക്കെ ചെയ്തു. തുടക്കം മുതലേ നിൽക്കുന്ന ട്രാക്കിൻ്റെ പ്രവർത്തകരായിട്ടുള്ള ആൾക്കാർക്ക് എന്താണെന്നറിയത്തില്ല, കൊല്ലത്ത് വലിയ ഊർജ്ജമുള്ള ആൾക്കാരായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വളരെ വളരെ കാലമായിട്ട് ഇതിനകത്ത് ഇപ്പം തുടക്കത്തിലെ 12ഉം 13ഉം വർഷമായിട്ട് ഇതിനകത്ത് നിൽക്കുന്നു. ഓരോ തവണയും ഇതിൻ്റെ വീര്യം കൂടിക്കൊണ്ടിരിക്കുന്നു ട്രാക്കിൻ്റെ. അതിൻ്റെ ഉദാത്തമായ ഉദാഹരണം നിസ്സാരമായി പറഞ്ഞാൽ 2021 ഞാനിവിടെ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടർ ആയിരുന്നു കൊല്ലത്ത്. അന്ന് ഞാനിങ്ങനെ ഇതേപോലെ ചടങ്ങിൽ ഞാൻ ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി.
അന്നൊരു റാന്തൽ വിളക്കേ ഉള്ളെന്ന് എൻ്റെ ഒരു ഓർമ്മ, അല്ലെങ്കിൽ ഒരു ചെറിയ വിളക്ക്. അത് മാറി അടുത്ത വർഷം SP ഉദ്ഘാടനം ചെയ്തു. ഇപ്പം നമ്മളുടെ ബഹുമാന്യനായ കളക്ടർ വന്ന് ഉദ്ഘാടനം ചെയ്തു. വരും വർഷങ്ങളിൽ MLA-മാരും മന്ത്രിമാരും ഒക്കെ വന്ന് ഉദ്ഘാടനം ചെയ്യുന്ന ബൃഹത്തായ ഒരു വലിയ ചടങ്ങായി ഇത് മാറുമെന്നുള്ളതാണ് ഈ ട്രാക്കിൻ്റെ ഈ ഗ്രോത്ത് കാണിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അതിപ്പോൾ ഈ അവസരത്തിൽ പറയാതിരിക്കാൻ വയ്യ. ഓരോ വർഷവും ട്രാക്കിൻ്റെ ഈ പരിപാടികൾ കൂടുതൽ കൂടുതൽ മെച്ചമാകുന്നു എന്നതുകൊണ്ടാണ് എനിക്ക് ഇന്നിപ്പോൾ ഇവിടെ മുഖ്യ പ്രഭാഷണകനായിട്ട് ഒതുങ്ങേണ്ടി വന്നതെന്ന് ഞാൻ അറിയിക്കുന്നു. വരും വർഷങ്ങളിൽ MLA-യും മന്ത്രിമാരും ഒക്കെ മുഖ്യമന്ത്രിയൊക്കെ വന്ന് ഇത്തരം ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്യാൻ തരത്തിലേക്ക് ട്രാക്കിൻ്റെ പ്രവർത്തനങ്ങൾ ഉയരട്ടെ. എല്ലാ ഈ 41 ദിവസവും എല്ലാ വളണ്ടിയർമാരും വളരെ ശ്രദ്ധാപൂർവം ഇത് കൈകാര്യം ചെയ്യണം. ഇതിൻ്റെ പേരിലൊരു അപകടം ഉണ്ടാവരുത്. നിങ്ങൾ പൂർണ്ണമായിട്ട് ജാക്കറ്റൊക്കെ ധരിച്ച് വളരെ കേട്ടസിയോടുകൂടി ആൾക്കാരോട് സംസാരിക്കണം. അവരെ ഭീഷണിപ്പെടുത്തരുത്. അവരോട് കൊടുക്കുമ്പോൾ അവർക്ക് തന്നെ തോന്നണം, ഒരു നല്ല ഒരു പ്രവർത്തനം ചെയ്യുന്നു എന്ന്. അല്ലെങ്കിൽ ഇറങ്ങി വാടാ, കാപ്പി കുടിച്ചിട്ട് പോടാ എന്നല്ല പറയേണ്ടത്. വന്നാട്ടെ സ്വാമി, കാപ്പി കുടിച്ചാട്ടെ, എന്തൊക്കെയുണ്ട് വിശേഷം, എവിടുന്നാണ് വരുന്നത് എന്നൊക്കെ ചോദിച്ച് ഒരു ലോഹ്യം മെയിൻറ്റെയിൻ ചെയ്യുന്ന. അപ്പം നമ്മൾ ഇപ്പം ഞാൻ അവിടെ പത്തനംതിട്ട RTO ആയിരിക്കുന്ന സമയത്ത് നമ്മുടെ ഇലവങ്കൽ സ്റ്റേഷനിൽ പോയിട്ട്, ഇലവങ്കൽ നമ്മളുടെ കൺട്രോൾ റൂമിൽ പോയിട്ട് ഒരു ദിവസം അവിടെ നിൽക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു സ്വാമി വരുക, അലഞ്ഞു തിരിഞ്ഞ് വന്നിട്ട് പറഞ്ഞു, സാറേ എൻ്റെ പേഴ്സ് പോയി, എൻ്റെ എല്ലാം പോയി, എൻ്റെ ഇതൊക്കെ പോയിരിക്കുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം വന്നു. പെട്ടെന്ന് തന്നെ നമ്മളുടെ ഈ സന്നദ്ധ സംഘടന അന്നും അവിടെ ട്രാക്കിൻ്റെ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ട്രാക്കിൻ്റെ ആൾക്കാരുടെ ബുദ്ധി പറയാതിരിക്കാൻ അന്ന് കൊല്ലത്തുനിന്ന് 4-5 ആൾക്കാർ അന്ന് വന്നിരുന്നു. ഞാൻ കൊല്ലംകാരനായതുകൊണ്ട് ശരത്തിനോട് പറഞ്ഞ് ഇവിടെ നിന്നൊരു 3-4 പേരെ തട്ടിക്കൊണ്ട് പോയത് അവിടെ. അപ്പോൾ അവർ കണ്ടുപിടിച്ചിട്ടൊരു ടെക്നിക്ക് എനിക്ക് എപ്പോഴും ഞാൻ പല പ്രസംഗങ്ങളിലും പല സാഹചര്യങ്ങളിലും പറയാറുണ്ടെന്നുമല്ല, അവിടെ കൊണ്ടൊരു ഒരാൾ ഒരു ഓട്ടോറിക്ഷ വന്നിറങ്ങിയിട്ട് ഞങ്ങളുടെ കൺട്രോൾ റൂമിൽ വന്നിട്ട് ഒരു ആന്ധ്രാപ്രദേശുകാരൻ പറഞ്ഞതാണ്, സാറിൻ്റെ എല്ലാം പേഴ്സൊക്കെ പോയിരിക്കുന്നു, ബാഗ് പോയിരിക്കുന്നു, ഒന്നും ഇല്ല. അപ്പോൾ ഉടനെ തന്നെ ഈ കൊല്ലംകാരായിട്ടുള്ള ട്രാക്കിലെ പ്രതി, ഇപ്പം എനിക്കിത് ആരൊക്കെയാണെന്ന് അറിയത്തില്ല, അവർ എന്ത് ചെയ്തതെന്നറിയോ, പെട്ടെന്ന് തന്നെ അങ്ങനെ നമ്മുടെ ക്യാമറയൊക്കെ നോക്കി, പക്ഷെ നമ്പർ കിട്ടുന്നില്ല. അദ്ദേഹം വന്നിറങ്ങിയ ഒരു ഓട്ടോറിക്ഷയിലാണ്. പക്ഷേ ഓട്ടോറിക്ഷയിൽ ഈ ട്രാക്കിൻ്റെ ഈ കൊല്ലത്തെ പ്രതിനിധികൾ കണ്ടുപിടിച്ച്, കൊല്ലത്തുകാർ കാഞ്ഞ മക്കളാണ്, കണ്ടുപിടിച്ചു. എന്തെന്നറിയാമോ, മാളൂട്ടി എന്ന് അതിനകത്ത് എഴുതിയിട്ടുണ്ടായിരുന്നു. 6 മണിക്ക് വന്ന വയസ്സാറൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു അന്ന് മാളൂട്ടി എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പം വണ്ടിയുടെ നമ്പറില്ല. ഈ മാളൂട്ടി എന്ന് പറയുന്ന ഓട്ടോയിലാണ് ഇദ്ദേഹത്തിൻ്റെ എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നത്. 9 മണിയായിട്ടും ഒരു രക്ഷയുമില്ല. അവസാനം ഞങ്ങൾ കണ്ടുപിടിച്ചു. അവിടെയുള്ള ഓട്ടോ സ്റ്റാൻഡിൽ വിളിച്ച്, നമുക്ക് അവിടെ ഇവിടെയൊക്കെ ഗൂണ്ടകളുണ്ട്, ഓട്ടോ സ്റ്റാൻഡിൽ വിളിച്ചിട്ട് ഈ മാളൂട്ടി എന്ന് പറയുന്ന ഒരു ഓട്ടോറിക്ഷ എവിടാ സാറേ? അത് ലാഹായി കിടന്നുകൊടുന്ന നമ്മുടെ കൊച്ചുമോൻ്റെ വണ്ടിയല്ലേ. ഉടനെ കൊച്ചുമോനെ വിളിച്ച്, കൊച്ചുമോൻ അപ്പോഴത്തേക്ക് ഷാപ്പിലായിരുന്നു. പിന്നെ അവിടുന്ന് വേറൊരാളിനെ വിളിച്ച് വണ്ടി കൊണ്ടുപോയി നോക്കിയപ്പോൾ എന്തായാലും ഈ സ്വാമിയുടെ ബാഗ് ഈ ബാഗിലത്തെ തട്ടിലിരിപ്പുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ നമ്മുടെ QRT ടീമുണ്ട്. QRT team അന്ന് നിങ്ങളുടെ ട്രാക്കിൻ്റെ പ്രതിനിധിയും കൂടെ നേരെ അവിടെ പോയി അതിനകത്ത് ഈ സാധനം എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് ഈ ആന്ധ്രാപ്രദേശ് സ്വാമിക്ക് കൊടുക്കുകയുണ്ടായി. അതായത് ചുരുക്കം പറഞ്ഞ ഒരു മിനിമം ടൈമിനകത്ത് ഒരു 3-4 മണിക്കൂറിനകത്ത് ഇദ്ദേഹത്തിന് ഒരിക്കലും കിട്ടത്തില്ലെന്ന് തോന്നി അതിനകത്ത് 2000 3000 രൂപയേ ഉള്ളൂ.
കിട്ടത്തില്ലെന്ന് തോന്നിയ ഇദ്ദേഹത്തിന്റെ എല്ലാ സാധനങ്ങളും തിരിച്ചു കൊണ്ടുവന്ന് കൊടുക്കാനായിട്ട് ജാഗ്രത അന്ന് ഈ ട്രാക്കിന്റെ കൊല്ലത്തുണ്ടായിരുന്ന പ്രതികൾ അന്ന് കാണിക്കേണ്ടത്. 2022-ലെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഞാൻ ഈ അവസരത്തിൽ അത് ഒന്നുകൂടി ഓർക്കുന്നു. എല്ലാവരും സുരക്ഷിതമായിട്ട് തന്നെ 41 ദിവസവും 41 വരെയും ഈ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടണം. എല്ലാവർക്കും ആശംസകൾ അർപ്പിച്ചുകൊണ്ട് എനിക്ക് തോന്നുന്നു കളക്ടർ അദ്ദേഹത്തെ കൊണ്ട് ഒരാൾക്ക് അത് കാപ്പി കൊടുത്തുകൊണ്ട് അതിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് കടക്കാം.